ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ദാ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് താമരയുടെ ട്യൂബറുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. നല്ല സ്റ്റൈലായിട്ട് എഡിറ്റ് ചെയ്ത് എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. Special thank you. അപ്പം എല്ലാവരും ഇങ്ങനെ എഡിറ്റ് ചെയ്ത് തന്നെ തന്നെ ഞാൻ പറയില്ല, നിങ്ങൾ തരുമ്പോൾ എനിക്ക് ആ ഏത് പ്ലാന്റാണോ അതിൽ അതിൻ്റെ റേറ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് എഴുതി തന്നാൽ മാത്രം മതി കേട്ടോ. വെറുതെ കുറേ പ്ലാന്റ് വിട്ടിട്ട് അതിൻ്റെ പുറകെ ബാക്കി റേറ്റ് ഇട്ട് തരുമ്പോൾ എനിക്ക് ഭയങ്കര പാടാണ്. കാരണം നമ്മൾ വാട്സാപ്പിൽ നിന്ന് പോയി പിന്നെ ഇൻഷോട്ടിൽ പോയി എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം നമുക്ക് ഒരു രണ്ട് വീഡിയോ മൂന്ന് വീഡിയോ ഒക്കെ ചെയ്യേണ്ട ഒരു ടൈം എടുക്കും നമുക്കൊരൊറ്റ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ. അപ്പം അല്ലെങ്കിൽ നമുക്കൊരു ദിവസം തന്നെ മൂന്നും നാലും വീഡിയോ ഒക്കെ നമുക്ക് ഒരു ദിവസം തന്നെ അപ്ലോഡ് ചെയ്ത് വെക്കാം. പക്ഷേ ഇത് ഒറ്റ വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ ഒക്കെ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളൊരു നേരെ കിട്ടില്ല. അറിയാമല്ലോ, എനിക്കും വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇടാൻ തരുമ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തരണം കേട്ടോ. അങ്ങനെ തന്നേ പറ്റൂ, അങ്ങനെ ഞാൻ പറയുള്ളൂ ഇനി കേട്ടോ. കാരണം വീട്ടിലൊരുപാട് പണികളും കാര്യങ്ങളും പറമ്പിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിന് വേണ്ടിയിരിക്കുമ്പോൾ ഒരുപാട് ടൈം എനിക്ക് എടുക്കുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം തരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യ റേറ്റ് ആയില്ല, അപ്പോൾ അതിൽ വാട്സപ്പിൽ അതിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ അതോടുകൂടി ടൈപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇന്ന് കുറച്ച് വെറൈറ്റി നമ്മുടെ താമരയുടെ ട്യൂബറുകളുടെയാണ്. അപ്പോൾ എല്ലാ വെറൈറ്റീസിൻ്റെ പേരും ഏതൊക്കെ റേറ്റിലാണ് ട്യൂബറുകൾ വരിക, ഏതൊക്കെ സൈസാണ് ട്യൂബറിന് വരിക, എല്ലാ കാര്യങ്ങളും ദേ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ആറേഴ് വെറൈറ്റീസ് നമുക്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു കണ്ട് പോവുക. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ ഉള്ളവരൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ ആരെങ്കിലും മൊത്തത്തിൽ ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലെ പോട്ടിൽ സെറ്റ് ചെയ്ത് ചേച്ചി കൊടുക്കാറുണ്ട് കേട്ടോ. താമര വളർത്തി അങ്ങനെ പോട്ടോട് കൂടിയും കൊടുക്കാറുണ്ട്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് കേട്ടോ സ്ഥലം. അപ്പം കൊട്ടാരക്കര ഏരിയയിലൊക്കെ ഉള്ളവർ അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ തന്നെ ഡയറക്റ്റ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. കുറേ പേര് ചോദിക്കും വാട്സപ്പിൽ അല്ല കൊട്ടാരക്കരയിൽ എവിടെയാണ്. അതുകൊണ്ടാണ് നമ്മൾ കൊട്ടാരക്കര കറക്റ്റ് എവിടെയാണ് നമ്മൾ ലൊക്കേഷൻ തന്നെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ അപ്പോൾ അങ്ങനെയുള്ളവർ ഡയറക്റ്റ് വരിക കേട്ടോ. പിന്നെ നമുക്ക് എന്താ നമ്മുടെ ട്യൂബറുകളുടെ സൈസുകളൊക്കെ കാണാവുന്നതാണ്. ഒരു മൂന്ന് നാല് വെറൈറ്റീസൊക്കെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ അതനുസരിച്ച് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം എന്നും ചേച്ചി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അവക കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ വാട്സപ്പിൽ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ അങ്ങനെ വരിക കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ട്യൂബറുകൾ വരുന്നത് കേട്ടോ.
ഒരുപാട് ഭയങ്കര റേറ്റിലുള്ള ട്യൂബറുകളൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് ട്യൂബറുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കായിട്ടില്ല. എങ്കിലും കുറച്ചധികം ചിലതിൻ്റെയൊക്കെ കൂടുതലുണ്ട്, ചിലതൊക്കെ കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് ട്യൂബറുകൾ വരുന്നത്. വാട്സപ്പ് നമ്പറും റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയുടെ എൻഡിങ്ങിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ തന്നെ എഡിറ്റ് ചെയ്ത് തന്നെ. പിന്നെ ഇനി അതിൻ്റെ ഇടയ്ക്ക് വേറെ എഡിറ്റ് ചെയ്ത് ഞാൻ കുളമാക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. നമുക്കിത് അഖിലയുടെ ട്യൂബറുകൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, അമേരിക്ക അമേലിയ എൺപത്, അമ്പത്, നൂറ്, കാവേരി നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, വൈറ്റ് പിയോണി നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, പിങ്ക് ക്ലൗഡ് നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്, ബുച്ച ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്. അപ്പോൾ ഇത് ഫോൺ നമ്പർ ഇതാണ് കേട്ടോ. ഈ നമ്പറിലാണ് ട്യൂബറുകൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രതേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഉച്ച കഴിഞ്ഞുള്ള വീഡിയോ.